Three, two, one.
പല സാധനങ്ങളും ഞാൻ വാങ്ങാണ്ട് ഉപയോഗിക്കാണ്ട് വെച്ചിരുന്നു. എംപ്റ്റി ബോട്ടിൽസുകളാണ്. Hi, hello, this is Priyanka from Pinky Vlogs. Welcome back to my channel. ഇന്ന് നമുക്കൊരു അൺബോക്സിംഗ് വീഡിയോയും കൂടെ ഒരു മേക്ക് ഓവർ വീഡിയോയും ചെയ്താലോ? എന്താണെന്നറിയില്ല, ഇപ്പൊ cooking വീഡിയോ ഒക്കെ ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോയിലെ ബാക്ക്ഗ്രൗണ്ടിലായാലും നമ്മൾ കുക്ക് ചെയ്യണ ഏഹ്, ഉപയോഗിക്കുന്ന പാത്രങ്ങളായാലും മസാല കണ്ടെയ്നേഴ്സ് ആയാലും ഒക്കെ കാണുമ്പോൾ എനിക്കൊരു എന്തോ ഒരു തൃപ്തികരമല്ലാത്ത ഒരു ഫീലിംഗ് ആണ്. പ്രത്യേകിച്ച് ഈ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് അതൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ ഒരു വൃത്തി എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് തന്നെ കിച്ചൺ സെറ്റിന് ഒരു മേക്ക് ഓവർ കൊടുക്കാന്ന് വെച്ചു. തുടക്കം ദേ ഈ പാത്രങ്ങളിലാവാം. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ പിന്നെ ഓരോ പ്രാവശ്യവും വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്താൻ ശ്രമിക്കും. കുറച്ച് നാൾ മുമ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിന്റെ ഓഫർ മേള വന്നപ്പോൾ ഒരു മുപ്പത് കിച്ചൺ പ്ലാസ്റ്റിക് ഗ്രോസറി കണ്ടെയ്നേഴ്സ് വാങ്ങി. സെപ്പറേറ്റ് വലിപ്പം ഉള്ളതായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് മില്ലി, അറുന്നൂറ്റി അമ്പത് മില്ലി, മുന്നൂറ്റി അമ്പത് മില്ലി, ഇരുന്നൂറ്റി അമ്പത് മില്ലി, അങ്ങനെ ചെറിയ കണ്ടെയ്നേഴ്സ് വരെ ഞാൻ ഒരു മുപ്പതെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ചില്ലിന്റെ പാത്രം വാങ്ങിച്ചൂടെ, അതല്ലേ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത്. ശരിയാണ്, ഞാൻ പ്ലാസ്റ്റിക് ആണ് വാങ്ങിച്ചത്. അതിന് കാരണം ഗ്ലാസിന്റെ വാങ്ങിയ എനിക്ക് കുറച്ച് റിസ്ക് ആണ്. കാരണം ഈ തിക്കും തിരക്കിൽ നമ്മൾ കുക്കൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പ് ആകാറുണ്ട് പാത്രങ്ങൾ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ആണ് എനിക്ക് ഇത്തിരി കൂടി സേഫ്, ഇത്തിരിയല്ല ഒരുപാട് സേഫ് പ്ലാസ്റ്റിക് തന്നെയാണ്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് ഒന്ന് ഉണക്കണം. നല്ലോണം നനവോട് കൂടിയൊന്നും ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പൊടികളൊന്നും ആക്കി വെക്കരുത്, അപ്പൊ അത് കേടാവും. അപ്പൊ ഇനി അടുത്ത ടാസ്ക് ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമേ ഞാൻ അത് സെറ്റ് ആക്കുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ പിന്നെന്താണ്, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാല് മാറ്ററിൽ നിന്ന് വിട്ടുപോയി. Okay, let start guys. ആദ്യം തന്നെ നമുക്ക് മൊത്തത്തിൽ ഈ പഴയ പ്രോപ്പർട്ടീസ് ഒക്കെ ഒന്ന് എടുത്ത് കളയണം. കഴുകി എടുത്ത് വെച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം ഇതൊക്കെ ഓരോന്ന് വാങ്ങുമ്പോൾ ലഭിക്കുന്ന കുപ്പികളും ബോട്ടിൽസും ഒക്കെയാണ്. അച്ചാറ്, ജാമ്, ന്യൂട്ടെല്ല, ഹോർലിക്സ്, ബൂസ്റ്റ്, ഇതൊക്കെ ഇതിന്റെയൊക്കെ ഒരു പഴയ സാധനങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ കൂടുതലും എംപ്റ്റി ബോക്സുകളാണ് കൂടുതലും, ഒന്നുമില്ല, പക്ഷെ ഭംഗിക്ക് ഷോയ്ക്ക് വേണ്ടി വെച്ചെന്നുള്ളൂ. പണ്ടുള്ള അമ്മമാരൊക്കെ ഒരു പ്രത്യേക സ്വഭാവമാണ്, കണ്ണിൽ കാണുന്ന എല്ലാ ബോട്ടിൽസും സൂക്ഷിച്ചെടുത്ത് വെക്കുന്നത് നമുക്ക് കാണാം. എന്നിട്ട് നമ്മൾ ആരെങ്കിലും ചോദിച്ചാ പറയും വല്ലവരും വരുമ്പോ എന്തെങ്കിലുമൊക്കെ കൊടുത്താക്കിയാ ഉപയോഗിക്കാലോ എന്ന്. ഇതിന് മാത്രം ആളുകൾ വരാനുണ്ടോന്ന് ഞാൻ ആലോചിക്കും. ഇതിന് ഫസ്റ്റ് ക്ലാസ് എടുത്ത ആളാണ് എൻ്റെ അമ്മ. കാരണം എന്തോരെ പ്ലാസ്റ്റിക് കിട്ടിയാലും മതിയാവില്ലേ. ഇപ്പൊ നമ്മൾ ഐസ്ക്രീം കഴിക്കണ പാത്രങ്ങളായാലും പിന്നെ ബിരിയാണി നമ്മൾ പാഴ്സൽ വാങ്ങുമ്പോ അവരൊരു ഒരു ഒരു പ്ലാസ്റ്റിക് പാത്രം തരും. അതും അതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്തോരാന്നറിയാം. പക്ഷെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൺ ടൈം ആയി ഒന്ന് യൂസ് ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിരുന്നു. ഇപ്പൊ നമ്മളെ ഇപ്പം നമ്മളിപ്പോ വെക്കുമ്പോ ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല. പക്ഷെ എല്ലാ വീട്ടിലും അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് വിട്ടോളാം. ആരെങ്കിലൊക്കെ വീട്ടിൽ ഇതുപോലെ ഒരു സ്വഭാവമുള്ള അമ്മമാരുണ്ടോ, അതോ നിങ്ങളും ഇതേ സ്വഭാവമുള്ളവരെ കാണോന്ന് എനിക്ക് കമന്റ് ഒക്കെ ഇടണം. അപ്പൊ ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ ന്യൂട്ടെല്ലരെ ചില്ലിന്റെ ഈ പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ഭയങ്കര ക്യൂട്ടാണ്. കാരണം എനിക്കിത് ഈ സം ഏറ്റവും കൂടുതൽ ബോട്ടിൽ ഇഷ്ടമുള്ളത് ഈ ന്യൂട്ടെല്ലരാണ്. പക്ഷെ ഇത് കുറച്ച് റിസ്ക് ആണ്, നല്ല കനാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഇട്ട് വെച്ച് ഇത് എടുത്തു കഴിഞ്ഞ് കയ്യിൽ നിന്ന് സ്ലിപ്പ് ആവുമെന്ന് എനിക്ക് ഭയങ്കര പേടിയാ. പിന്നെ ഇത് പീനട്ട് ബട്ടർ വാങ്ങിച്ചപ്പോ കിട്ടിയൊരു പാത്രമാണ്, അതും ഇവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ എല്ലാ പാത്രങ്ങൾക്കും ഓരോരോ കഥകളുണ്ട്. ഹലോ, അപ്പൊ എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി, ഇത് നെക്സ്റ്റ് ഡേയിലെ വീഡിയോ ആണ്. ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിലുള്ളിൽ കിട്ടുന്ന സ്പൂണ് പോലും ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ പഴയ സാമഗ്രികളൊക്കെ എടുത്ത് മാറ്റാൻ പോവാ. ഇത് തന്നെ ഒരു വലിയ ടാസ്ക്കാണ്. കാരണം ഇതൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞിട്ട് ഒരു പകുതിയോളം എംപ്റ്റി ബോക്സുകളാണ്. പണ്ടുള്ളവർക്ക് ആ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ് താല്പര്യം. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് പാത്രങ്ങളെ കൊണ്ട് തിങ്ങി നിറയ്ക്കാതെ ആവശ്യത്തിന് മാത്രം പാത്രങ്ങൾ ഉപയോഗിച്ച് നല്ല വൃത്തിയായി കിച്ചൺ കൊണ്ടു നടക്കുന്ന അമ്മമാരാണിപ്പോ. ഇപ്പൊ ഒരു വീട്ടില് ഏറ്റവും ഐശ്വര്യവും വൃത്തിയും തോന്നുന്ന സ്ഥലം കിച്ചണായിരിക്കും. അവിടുത്തെ സ്ത്രീകളുടെ ക്യാരക്ടർ തന്നെ നമുക്ക് ആ അടുക്കളയിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അത്രയ്ക്ക് നീറ്റും ക്ലീൻ ആയിരിക്കും ആയിരിക്കണം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കിച്ചൺ ഇപ്പോഴത്തെ മോഡേൺ ലുക്കിൽ കാണാനൊക്കെ. ഓപ്പൺ കിച്ചണും പിന്നെ ഒരു വക സാധനങ്ങളും പുറത്ത് കാണാൻ സാധിക്കാത്ത ഡിസൈനുള്ള കിച്ചൺ. പക്ഷെ ഇതിലിപ്പോ ഇനി പണി ചെയ്താൽ അതിന് വേണം ലക്ഷങ്ങള്. അതുകൊണ്ട് നമുക്ക് പറ്റണ രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷനാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പല സാധനങ്ങളും ഞാൻ വാങ്ങാണ്ട് ഉപയോഗിക്കാണ്ട് വെച്ചിരുന്നതാണ്. ഇതും ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കണ സാൻഡ്വിച്ച് ഉണ്ടാക്കണ അതും വാങ്ങിച്ച് ഭംഗിക്ക് വേണ്ടി വെക്കും. പിന്നെ ഉപയോഗിച്ചിട്ട് ഇത് ഫ്ലിപ്കാർട്ടിൽ തന്നെ വാങ്ങിച്ചതാ. ടീബോ ഇത് ഗ്ലാസിന്റെ പൊട്ടിപ്പോയി, ഗ്യാസ് വെച്ചപ്പോ പൊട്ടിപ്പോയി. ഇതായത് തന്നെ ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് വൺ is നമുക്ക് മുളക് പൊടി. ഇതാണ് മുളക് പൊടിയുടെ ബോട്ടില്. ബോട്ടിൽ കുഴപ്പമില്ല, കഴുകി കഴിഞ്ഞാൽ വൃത്തിയാവും, പക്ഷെ വേണ്ട. ഇത് മിൽട്ടൻ്റെ വാങ്ങിച്ചിരുന്നത്, പക്ഷെ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ ഒരു ഇതായി. അപ്പൊ മുളക് പൊടി ആയിരുന്നു, തുമ്മല് വരും മുളക് പൊടി. അയ്യോ, മുളക് പൊടി, മുളക് പൊടിയുടെ റിഫ്ലക്ഷനാണ് ഇത്. മുളക് പൊടി ഇതൊക്കെ മെയിനായിട്ട് മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടി പരിപ്പെടുത്ത് പോയി. ഇതിനൊക്കെ വലിയ ബോട്ടിൽസ് വേണം. ഞാൻ ഈ പ്രാവശ്യം വാങ്ങിച്ചില്ല, അത് വാങ്ങിക്കാനായിട്ട് ഇതും കൂടി കഴിഞ്ഞിട്ട് വേറെ കമ്പനിയിലെ വാങ്ങുമ്പോൾ വ്യത്യാസമാവും. അതുകൊണ്ട് ഞാൻ ഇനിയും വാങ്ങണം. വാങ്ങുമ്പോൾ ഞാൻ കുറച്ചധികം വാങ്ങിച്ചു വെക്കാറുണ്ട്. ഇതിപ്പോ ഇനി വാങ്ങണം. ഇതിന്റെ കളറൊക്കെ കണ്ട ആകെ പോയി. കാരണം മിൽട്ടൻ്റെ ആയതുകൊണ്ട് ഇത്ര വർഷത്തോളം നിന്നു കേട്ടോ. മിൽട്ടൺ ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയിരിക്കും. അപ്പൊ ഇത് ഉപയോഗിക്കും മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞു, ഇനി വേണ്ട, അപ്പൊ ഇത് മാറ്റാം. നെക്സ്റ്റ് ഇതിന് ഇതിടാം.
ഓക്കേ, നെക്സ്റ്റ് മഞ്ഞപ്പൊടി. ആക്ച്വലി മഞ്ഞപ്പൊടിക്ക് വലുത് വേണമെന്നില്ല, നമുക്ക് ചെറുത് മതി, ഇത് മതി. ചെറുത് പറഞ്ഞാൽ അതിനേക്കാൾ കുറച്ച് വലിയ ചെറിയ സൈസ്.
അപ്പം നമ്മളിപ്പോൾ ഈ വാങ്ങിച്ച കണ്ടെയ്നേഴ്സൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കണ്ടെയ്നേഴ്സാണ്. കൂടിപ്പോയ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ അങ്ങനെ ഓടിച്ച് വിടാം. ഈ കണ്ടെയ്നേഴ്സൊക്കെ ഈസി ടു യൂസും ഈസി ടു ക്ലീൻ ആണ്. All type of food storage containers ആണ്. നല്ല എയർ ടൈറ്റുമാണ്. It made from hundred percentage food grade P E T plastic കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒക്കെ കിട്ടും. അപ്പൊ നമുക്ക് കൂടുതലും നല്ല വല്ല ഓഫറൊക്കെ വരുന്ന ടൈമിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന് പകുതി വിലയ്ക്കൊക്കെ കിട്ടും. ഒറ്റയടിക്ക് പത്ത് മുപ്പതെണ്ണൊക്കെ കിട്ടും. അത് വളരെ ലാഭമാണ്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ പഴയത് ഒരു അഞ്ച് ആറ് വർഷമൊക്കെ പഴക്കമുള്ള പാത്രങ്ങളൊക്കെ മാറ്റണം. അപ്പൊ നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് പ്രധാനം. അതെല്ലാവരും ആലോചിക്കണം, ഓർക്കണം. ഓക്കെ.
ഹലോ, അപ്പൊ ഒരു മണിക്കൂറിന്റെ ഭയങ്കര പണി പണി പെട്ടിട്ട് എല്ലാം നിറച്ചു. എനിക്ക് തുമ്മലും വന്നു. കുറെ പൊടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്നു. പിന്നെ പഴയത് കുറെ ഉപയോഗിക്കാത്ത പൊടികളൊക്കെ കൊണ്ട് കളഞ്ഞു. പിന്നെ ബോട്ടിൽ കൂടുതലും കളഞ്ഞപ്പോ നോക്കിയത് ഈ ഒരു ഇത് മാത്രം ബോട്ടിലുകളുള്ളൂ. മുകളിലത്തെ ബോട്ടിലൊക്കെ എംപ്റ്റി, അതിലൊന്നും ഇല്ല ശരിക്കും. അപ്പൊ ഒരു ബോട്ടിൽ നോക്കി ബാക്കിയായി. ഇതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലും വരുമ്പോ ആക്കി വെക്കാം. അപ്പൊ നമ്മുടെ പണ്ടത്തെ, ഞാൻ അവസാനത്തെ വീഡിയോയിൽ കാണിക്കാം പണ്ടത്തെ കോലം ഇപ്പോഴത്തെ സെറ്റിങ് എങ്ങനെയാണ്. പിന്നെ ഞാൻ ഇതിനുള്ളിൽ കുറച്ച് നല്ല ബോട്ടിൽസുകൾ ഉണ്ടായിരുന്നു, അത് ഞാൻ കഴുകി അവിടെ വെച്ചിരിക്കുക. അതിൽ ഇടേണ്ട സാധനങ്ങൾ, വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ ഇല്ലേ, വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കേണ്ടത് അതൊക്കെ ഞാൻ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ആ ബോട്ടിൽ ഉണങ്ങുമ്പോൾ അതിൽ ആക്കി വെക്കാം. അല്ലെങ്കിൽ ഇതിലാക്കി വെച്ച് ഇതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനല്ല, അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്തതാണ്. അപ്പൊ ഞാൻ അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം.
എല്ലാവിധ എന്റർടൈൻമെന്റും എൻ്റെ ചാനലിൽ എല്ലാവർക്കും കാണാം. അപ്പൊ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും ഇമ്പ്രൂവ്മെന്റ് ആവാൻ ഞാൻ ശ്രമിക്കാം. കാരണം ഞാനൊരു സ്റ്റാർട്ടറാണ്. നമ്മൾ മറ്റേ കഴി കുറേ വലിയ മില്യൺ ഉള്ള ചാനലുകളൊക്കെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ നല്ല അവരായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഞങ്ങൾ ഒരു സ്റ്റാർട്ടർ യൂട്യൂബ് ചാനൽസാണ്. അപ്പം ഞങ്ങളെ ഒരുവിധമൊക്കെ ബെറ്റർ ആണ് എന്നൊന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം. ഇപ്പം ഈ ഒരു വൺ മില്യനും ടെൻ മില്യനും ഒക്കെ അടിച്ചിരിക്കുന്ന ചാനലുകൾ മുമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഇങ്ങനെയല്ലല്ലോ വന്നിരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളെ പോലെയുള്ള സ്റ്റാർട്ടേഴ്സിന് ഇങ്ങനത്തെ കുറേ മിസ്റ്റേക്കുകളും ഇപ്പൊ വർത്താനം പറയണതിലായാലും പിന്നെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നതിലായാലും ഉണ്ടാവും. പക്ഷെ ഞങ്ങളും ഞങ്ങളെയും നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളർന്നു വരും. നമ്മൾ വളർന്നു വരുന്നവരെ നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യാണെന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ വള-, വളർന്ന് പന്തലിച്ചവരെ നമ്മളിപ്പോ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർ ഓൾറെഡി വളർന്നു. ഇനി അവർക്ക് അവരവരുടെ കാര്യത്തോടു കൂടി അവര് പുതിയ പുതിയ മേഖലയിലേക്ക് കടന്നു. അപ്പൊ നമ്മൾ പുതിയതായി തന്നെ, ഇപ്പൊ എന്നെ മാത്രമല്ല, ഇനി പുതിയതായിട്ട് വരുന്ന എല്ലാ യൂട്യൂബേഴ്സിനെയും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇനി വരും കാലഘട്ടത്തിൽ നല്ല നല്ല വീഡിയോസുകൾ എൻ്റെ ചാനലിൽ കാണാൻ പറ്റും, അതുപോലെ സ്റ്റാർട്ടേഴ്സിൻ്റെ ചാനലിൽ കാണാൻ പറ്റും. അപ്പൊ അത്രയേ ഉള്ളൂ. Okay, bye, see you.